വൈക്കത്തിന്റെ ഹൃദയം നിറഞ്ഞു കവിഞ്ഞ് രാജവീഥികൾക്ക് ഉൾക്കൊള്ളാനാകാത്ത വിധം വൻ ശക്തി പ്രകടനവുമായി നായർ മഹാസമ്മേളനം. ഉച്ചയോടെ തന്നെ വൈക്കത്തിന്റെ നാല് ഗോപുരങ്ങളും നിറഞ്ഞു കവിയുന്ന വിധം വൈക്കം താലൂക്ക് യൂണിയനിലെ 97 NSS കരയോഗങ്ങളിൽ നിന്നും ഘോഷയാത്രകൾ നിലയുറപ്പിച്ചു. തുടർന്ന് വൈക്കം താലൂക്ക് NSS ആസ്ഥാനത്ത് നിന്ന് NSS union president PGM Nair Karikode NSSന്റെ സുവർണ പതാകയുമായി പുറത്തേക്ക് വന്നു. അതോടെ മന്നത്ത് പത്മനാഭനും NSS general secretary G Sukumaran നായർക്കും ഉച്ചത്തിൽ മുദ്രാവാക്യം മുഴങ്ങി. തുടർന്നായിരുന്നു വൈക്കം ഇതുവരെ കണ്ടിട്ടില്ലാത്ത വിധമുള്ള ജനപ്രളയമായി NSSന്റെ മഹാഘോഷയാത്ര. സംഘാടകർ ഉദ്ദേശിച്ചതിലധികം വിധം ജനപ്രവാഹം വിവിധ കരയോഗങ്ങളിൽ നിന്ന് ഒഴുകി എത്തിയതോടെ ഏർപ്പെടുത്തിയിരുന്ന എല്ലാ നിയന്ത്രണങ്ങളും താളം തെറ്റി. ഒടുവിൽ NSS president PGM Nair തന്നെ ജനപ്രവാഹത്തെ നിയന്ത്രിക്കുവാൻ ഇറങ്ങേണ്ടി വന്നു. വൈക്കം കായലോര മൈതാനിയിൽ സജ്ജീകരിച്ച പടുകൂറ്റൻ പന്തലിലേക്ക് മുന്നണിയിൽ നിന്ന കരയോഗ ഘോഷയാത്രകൾക്ക് മാത്രമേ പ്രവേശിക്കുവാൻ കഴിഞ്ഞുള്ളൂ. സമ്മേളനം ആരംഭിച്ച് ഏറെ നേരം കഴിഞ്ഞിട്ടും വിവിധ കരയോഗങ്ങളിൽ നിന്നെത്തിയ കലാരൂപങ്ങൾ അടക്കമുള്ള ഘോഷയാത്രകൾക്ക് സമ്മേളന നഗരിയിലേക്ക് പ്രവേശിക്കുവാൻ ആയില്ല. വൈക്കം പോലീസിന്റെ ശക്തമായ ഇടപെടൽ മൂലം ഗതാഗത തടസ്സമില്ലാതെ ഘോഷയാത്ര ബീച്ച് മൈതാനിയിൽ പ്രവേശിച്ചു. വൈക്കം താലൂക്ക് NSS union ഓഫീസിൽ നിന്ന് ആരംഭിച്ച ഘോഷയാത്ര 2 മണിക്കൂർ കൊണ്ടാണ് സമ്മേളന നഗരിയായ വൈക്കം ബീച്ച് മൈതാനത്ത് എത്തിച്ചേർന്നത്. തുടർന്ന് നടന്ന മഹാസമ്മേളനത്തിൽ NSS Vaikom taluk union president PGM Nair Karikode അധ്യക്ഷത വഹിച്ചു.
ഒരുപക്ഷേ ലോകത്തിന്റെ ചരിത്രത്തിൽ മന്നത്തിന് സമാനനായി മറ്റൊരാളെ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയില്ല. ലോകത്തെ എല്ലാ ജനവിഭാഗങ്ങളും എല്ലാ പ്രസ്ഥാനങ്ങളും അവരവരുടെ അവകാശങ്ങളും അവരവരുടെ സംഘടനകളുടെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടിയ ചരിത്രമുള്ളപ്പോൾ, ലോക ചരിത്രത്തിൽ ഒരുപക്ഷേ ഒരു സമുദായ നേതാവ് ആ സമുദായം അനുഭവിക്കുന്ന മുഴുവൻ ആനുകൂല്യങ്ങളും ഇതര സമുദായങ്ങൾക്ക്, തന്റെ സഹോദര സമുദായങ്ങൾക്ക് നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഭാരതത്തിന്റെ മാത്രമല്ല, ഇതപര്യന്ത ലോക ചരിത്രത്തിൽ ഒരു സമുദായ നേതാവ് പ്രത്യക്ഷമായ പ്രക്ഷോഭം നടത്തിയ ഏതെങ്കിലും സംഭവമുണ്ടെങ്കിൽ 1924-ൽ വൈക്കത്തിന്റെ ചരിത്രഭൂമിയിൽ നടന്ന ഐതിഹാസികമായ വൈക്കം സത്യാഗ്രഹത്തോടനുബന്ധിച്ച് നടന്ന സവർണ ജാഥ മാത്രമാണ് എന്ന് ചരിത്രപുലികളായ മുഴുവൻ വ്യക്തികൾക്ക് കൃത്യമായി അറിയാവുന്ന കാര്യമാണ്.
പ്രവീൺ ഭാസ്കർ, TODAY NEWS, Vaikom.